വീട് വരും ഇനി ും താമസിക്കേണ്ട ആയിട്ട് സ്ഥലത്ത് വീട് വെച്ച് തരും ഒട്ടും ആ മാരേജും നടത്തും നന്നായിട്ട് ഭംഗിയല്ലോ വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് ഉണ്ടാക്കി തരും ഇനി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും നമ്മൾ ഉണ്ടാക്കി തരും പ്രയാസം മനസ്സിൽ പ്രയാസം കൊണ്ട് നടക്കണ്ട കൂടെ ഉണ്ടാവും എല്ലാ സാധനം കാലം ബോഡ് വരും ബാഡ്മെന്റും ഉണ്ടായില്ലേ എന്തെങ്കിലും ആവശ്യം നമ്മൾ അയച്ച് തരാം കാരം ബോർഡും അങ്ങനെ